CrPC section 54, arrest ചെയ്യപ്പെട്ടയാളെ medical officer പരിശോധിക്കുന്നത്. CrPC section 54 പറയുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ടയാളെ മെഡിക്കൽ ഓഫീസർ പരിശോധിക്കുന്നത്. ഏതൊരാളെയും അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മെഡിക്കൽ ഓഫീസറോ രജിസ്റ്റേർഡ് ഡോക്ടറോ അയാളെ പരിശോധിക്കേണ്ടതാണ്. ഒരു സ്ത്രീയാണെങ്കിൽ എന്ത് ചെയ്യണം? വനിതാ മെഡിക്കൽ ഓഫീസർ വേണം പരിശോധന നടത്തേണ്ടത്. അറസ്റ്റ് ചെയ്യപ്പെട്ടയാളുടെ ദേഹത്തുള്ള മുറിവുകളും ആക്രമണത്തിൻ്റെ അടയാളങ്ങളും അവയേറ്റ ഏകദേശ സമയവും രേഖപ്പെടുത്തി പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കണം. പരിശോധനാ റിപ്പോർട്ടിൻ്റെ പകർപ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ടയാൾക്കോ അയാൾ നാമനിർദ്ദേശം ചെയ്യുന്നയാൾക്കോ മെഡിക്കൽ ഓഫീസർ അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ CrPC section 54 പറയുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ടയാളെ മെഡിക്കൽ ഓഫീസർ പരിശോധിക്കുന്നതാണ്. ഏതൊരാളെയും അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു മെഡിക്കൽ ഓഫീസറോ രജിസ്റ്റേർഡ് ഡോക്ടറോ അയാളെ പരിശോധിക്കേണ്ടതാണ്. ഒരു സ്ത്രീയാണെങ്കിൽ എന്ത് ചെയ്യണം? വനിതാ മെഡിക്കൽ ഓഫീസർ വേണം പരിശോധന നടത്തേണ്ടത്. അറസ്റ്റ് ചെയ്യപ്പെട്ടയാളുടെ ദേഹത്തുള്ള മുറിവുകളും ആക്രമണത്തിൻ്റെ അടയാളങ്ങളും അവയേറ്റ ഏകദേശ സമയവും രേഖപ്പെടുത്തി പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കണം. പരിശോധനാ റിപ്പോർട്ടിൻ്റെ പകർപ്പ് അറസ്റ്റ് ചെയ്യപ്പെട്ടയാൾക്കോ അയാൾ നാമനിർദ്ദേശം ചെയ്യുന്നയാൾക്കോ എന്ത് ചെയ്യാം? മെഡിക്കൽ ഓഫീസർ അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ CrPC section 54 പറയുന്നത് എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ടയാളെ മെഡിക്കൽ ഓഫീസർ പരിശോധിക്കുന്നത്. CrPC section 54 എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെട്ടയാളെ മെഡിക്കൽ ഓഫീസർ പരിശോധിക്കുന്നത്.